നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചെയ്യുന്ന സമയത്ത് എന്നെ ചിലരൊക്കെ വിമർശിക്കാറുണ്ട്, അധിക്ഷേപിക്കാറുണ്ട്. മദ്രസ പൊട്ടൻ എന്ന് വിളിച്ചാണ് എന്നെ അധിക്ഷേപിക്കാറുള്ളത്. അതുപോലെ തന്നെ തീവ്രവാദി, വർഗീയവാദി, അങ്ങനെ പല പേരുകളും എനിക്കവർ ചാർത്തി തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇസ്രായേലിന്റെ നരനായാട്ടിനെ കുറിച്ച്, മനുഷ്യക്കുരുതിയെക്കുറിച്ച്, പിഞ്ചുമക്കളെ കൊന്നു തള്ളുന്നതിനെതിരെക്കുറിച്ചൊക്കെ പ്രതികരിക്കുമ്പോൾ, അത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തോട് പറയുമ്പോൾ അവർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള പല വാക്കുകൾ കൊണ്ടും ഇവിടെ സംഘികളും ക്രിസംഘികളും ആക്ഷേപിക്കാറുണ്ട്, അധിക്ഷേപിക്കാറുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒന്നും കാര്യമാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പണിയുമായി മുന്നോട്ട് പോവുക. ഇവിടെ സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളെയൊന്നും കാര്യമാക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇവിടെ ഇത്തരത്തിലുള്ള, അതായത് ഇസ്രായേലിനു വേണ്ടി രക്തം തിളക്കുന്ന, ഞങ്ങൾ ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്യും, ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ മുൻനിരയിൽ തന്നെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഫലസ്തീനെതിരെ നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഇവിടെ യാഥാർത്ഥ്യം പറയുന്നവർക്കെതിരെ അധിക്ഷേപ വാക്കുകൾ ചൊരിയുന്ന സംഘികളോടും ക്രിസംഘികളോടും എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, ഇന്നലെ നടന്ന ഒരു കാര്യമാണ്. നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളത് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണോ? ചില സംശയങ്ങൾ എനിക്കുണ്ട്. അതായത് ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞതായി നടിക്കാറില്ല. ഇവിടെ സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകണം, വെടിനിർത്തൽ, ശാശ്വതമായ ഒരു വെടിനിർത്തൽ ഉണ്ടാകണം, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കണം, ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അവതരിപ്പിച്ച പ്രമേയത്തെ അനുകൂലിച്ച് നമ്മുടെ രാജ്യം വോട്ട് ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശം തന്നെയാണെന്ന് നമ്മുടെ രാജ്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? രാജ്യമെടുത്ത നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതോ രാജ്യവിരുദ്ധരായി നിങ്ങൾ യഥാർത്ഥ സംഘികളായി തന്നെ വീണ്ടും നിങ്ങളുടെ അധിക്ഷേപ വാക്കുകൾ തുടരാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ നയം ഒന്ന് വ്യക്തമാക്കണം. പിന്നെ നിങ്ങൾ വലിയ ഇരട്ടച്ചങ്കനാണ്, അതുപോലെ തന്നെ ഇസ്രായേലാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാഴ്ത്തി നടക്കുന്ന നിങ്ങളുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹത്തിനിപ്പോൾ യുദ്ധം മതിയായി എന്ന ഒരു വാർത്തയും ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതോ നിങ്ങൾ അതും കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുകയാണോ? നിലപാട് വ്യക്തമാക്കണം. സംഘപരിവാരങ്ങൾ വ്യാപകമായി ഇവിടെ ഫലസ്തീനെതിരെ ഉറഞ്ഞു തുള്ളാറുണ്ട്, ഹമാസിനെതിരെ ഉറഞ്ഞു തുള്ളാറുണ്ട്. അവിടെ മരിച്ചു വീഴുന്ന സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ പോലും മരിച്ചു വീഴുമ്പോൾ നിങ്ങളതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കാറുണ്ട്. പിഞ്ചു മക്കളുടെ മരണം നിങ്ങൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ വാഴ്ത്തിപ്പാടുന്ന നിങ്ങളുടെ സർവശക്തനായ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത് നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ അറുപത് ദിവസം വരേക്ക് വെടിനിർത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. ഹമാസിന് ഒരു സന്ദേശം അങ്ങോട്ടയച്ചിരിക്കുന്നു, അല്ലാതെ ഹമാസ് ഇങ്ങോട്ട് വന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കാല് പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് കുറച്ചൊക്കെ ശരിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഹമാസിനോട് അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു, ഒരു സന്ദേശം ഹമാസിന് കൈമാറിയിരിക്കുന്നു. ഇന്നലെ വരെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനെതിരെ ഒരു ഭീഷണി മുഴക്കിയപ്പോൾ ഇവിടുത്തെ സംഘികളും ക്രിസംഘികളുമൊക്കെ വലിയ ആഹ്ലാദം പങ്കുവച്ചു, വലിയ സന്തോഷം പങ്കുവച്ചു. ഈ ഒരു സന്തോഷഭാവം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖത്തും ഉണ്ടായിരുന്നു. അതായത് ഇന്നലെ പ്രത്യക്ഷപ്പെട്ട ചില വീഡിയോയിലുമൊക്കെ അദ്ദേഹം വലിയ സന്തോഷവാനായിരുന്നു. പക്ഷെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥം ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇന്നാണ് മനസ്സിലായത്. ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടു, ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടു, ഗസയുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇനിയും യുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെ അത് ബാധിക്കും എന്ന് മനസ്സിലാക്കിയ ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. ഹമാസുമായി ഞാൻ തന്നെ നേരിട്ട് യുദ്ധം ചെയ്യും, അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്യും, അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു സൈനിക നീക്കമുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചതിനു പിന്നിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന ഭരണകൂടം അവരൊന്നുമല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു നീക്കമാണ് ട്രംപ് നടത്തിയത്. അത് സംഘികൾക്കും ക്രിസംഘികൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇന്ന് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇവിടെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ട് ദൂതന്മാരെ ഇസ്രായേലിലേക്കും അതുപോലെ തന്നെ ഖത്തറിലേക്കും അയച്ചിരിക്കുന്നു. ഖത്തറാണിവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി, വെടിനിർത്തൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകുന്നതിനു വേണ്ടിയൊക്കെ ആത്മാർത്ഥമായി ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ ഖത്തറിലേക്ക് ഒരു ദൂതനെ വിട്ടു, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അടുത്തേക്കും ഒരു ദൂതനെ വിട്ടു. ഖത്തറിനോട് ശ്രമങ്ങൾ ആത്മാർത്ഥമായി തുടരാൻ ആവശ്യപ്പെട്ടു. ബെഞ്ചമിൻ നെതന്യാഹുവിനോട് യുദ്ധം മതിയാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കും എന്നുള്ള ഒരു ഭീഷണി അത് വളരെ രഹസ്യമായി കൊടുത്തു. സംഘികളും ക്രിസംഘികളും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന് കാര്യം മനസ്സിലായി. ഉടൻ തന്നെ ഹമാസിനൊരു സന്ദേശം കൈമാറി. ഈ സന്ദേശത്തിലാണ് നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ അറുപത് ദിവസം വരേക്ക് വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. നേരത്തെ അമേരിക്കയും ഫ്രാൻസും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ളയുമായി ഞങ്ങൾ വെടിനിർത്തുന്നു എന്ന പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒറ്റ രാത്രി കൊണ്ടാണ് ഒരുപാട് വൈകി യുദ്ധമന്ത്രിസഭ വിളിച്ച് അത്തരത്തിലൊരു പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്. ഇപ്പോഴിതാ ഇന്നലെ വരെ ഞങ്ങൾ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല, ഹമാസ് അവസാനിക്കുന്നത് വരെ യുദ്ധം നടത്തുമെന്ന് പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപ് ഒന്ന് കണ്ണുരുട്ടിയതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമ്മളൊക്കെ പറഞ്ഞിരുന്ന കാര്യമാണ്, പറയുമ്പോൾ സംഘികളും ക്രിസംഘികളും അത് അംഗീകരിക്കുമായിരുന്നില്ല.
അമേരിക്ക എന്ന് പറയുന്ന ഒറ്റ രാജ്യമാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നങ്ങൾ ഇത്ര രൂക്ഷമാക്കിയത്, വഷളാക്കിയത് അമേരിക്കയാണ്. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് അമേരിക്കയാണ്, ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുന്നത് അമേരിക്കയാണ് എന്ന കാര്യം പറയുമ്പോൾ അമേരിക്ക ഇല്ലെങ്കിലും സ്വന്തം നിലയ്ക്ക് ഇസ്രായേലിന് യുദ്ധം ചെയ്യാനാകും എന്ന് പറഞ്ഞ് സർവശക്തനായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വാഴ്ത്തിയിരുന്ന സംഘികളും ക്രിസംഘികളും ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് ഇവിടെ അധികാരമേൽക്കാൻ പോകുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു സാഷ്ടാംഗം നമസ്കരിച്ചു, കാൽക്കൽ വീണു. ഇനി ഞങ്ങൾ യുദ്ധത്തിനില്ല, യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന വ്യക്തി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ഈ ഒരു ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ്, ഈ ഒരു ഇസ്രായേൽ ഭരണകൂടത്തെയാണ് നിങ്ങൾ വാഴ്ത്തിപ്പാടി നടക്കുന്നത്. ഇത്തരക്കാരുടെ നീചമായ നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ നിങ്ങൾ മദ്രസ പൊട്ടനെന്നും തീവ്രവാദി എന്നും സുഡാപ്പി എന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഞാൻ മദ്രസയിൽ പഠിച്ചു വന്നതിന്റെ ഗുണം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് മുഖത്ത് നോക്കി സത്യം പറയുന്നു, അതിലെനിക്ക് അഭിമാനമുണ്ട്. മദ്രസയിൽ നിന്നും പഠിച്ച പാഠം തന്നെയാണത്. നേരത്തെ ഇവിടെ പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ നേരത്തെ പലപ്പോഴായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നടത്തുന്ന ചില ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ അവശത അനുഭവിക്കുന്നവരെ താങ്ങി നിർത്താൻ ജാതിയും മതവും നോക്കാതെ അവരെ സഹായിക്കുന്ന ഒരു നിലപാട് പലപ്പോഴും എം എ യൂസഫ് അലി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോളം ഇത്ര നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം, പക്ഷേ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ലോകത്തിന് തന്നെ എം എ യൂസഫ് അലി സാഹിബ് മാതൃകയാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ആ കാണിക്കുന്നതൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഗുണങ്ങളൊക്കെ അദ്ദേഹം മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്. നിങ്ങൾ മദ്രസ പൊട്ടൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ ആ മദ്രസ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് എം എ യൂസഫ് അലി സാഹിബ് എന്ന് ഞാൻ പറയും. അതുതന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. മദ്രസയിൽ നിന്നും പഠിച്ചു വന്നതിന്റെ ഗുണം തന്നെയാണ് ഇവിടെ പിഞ്ചുമക്കളെയും പ്രായമായവരെയും നിരപരാധികളെയും ഒക്കെ കൊന്നു തള്ളുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഞാൻ മദ്രസയിൽ പഠിച്ചതിന്റെ ഗുണം തന്നെയാണ്. സംഘപരിവാരങ്ങളോടും അതുപോലെ തന്നെ ക്രിസംഗികളോടും ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ ആക്ഷേപ വാക്കുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാലും എന്തൊക്കെ അധിക്ഷേപങ്ങൾ ഉണ്ടായാലും ഞാൻ എൻ്റെ പണി തുടരും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുന്നത് നിങ്ങൾ വിളിക്കുക. ഇസ്രായേലിന് എന്തായാലും ഇപ്പോൾ യുദ്ധം മതിയായിരിക്കുന്നു. അതേസമയം അവസാന നിമിഷത്തിൽ പോലും ഹമാസിന്റെ പോരാളികൾ അൽഖസാം ബ്രിഗേഡ് പോരാട്ട വീര്യം അവർ കാഴ്ചവെക്കുന്നു. അതിശക്തമായ പോരാട്ട വീര്യം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും അവർ കാഴ്ചവെക്കുന്നത്. ഈ പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇസ്രായേലിന് അടിപതറിയിട്ട് കുറച്ച് ദിവസങ്ങളായി. നിങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് മാത്രം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക കണ്ണുരുട്ടിയപ്പോൾ യുദ്ധം മതിയായി എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഫലസ്തീൻ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്, ഇസ്രായേലിനെതിരായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നിങ്ങളൊരു ദേശസ്നേഹിയാണെങ്കിൽ നമ്മുടെ രാജ്യത്തോടൊപ്പം നിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.